ഇനി നമ്മൾ ഇതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇരുമുടിക്കെട്ട് കെട്ടാൻ വേണ്ടിയാണ് പോണത്. അപ്പൊ കന്യ അയ്യപ്പന്മാർ എങ്ങനെയാണ് ഇരുമുടി കെട്ടുന്നതിന്റെ ഒരു ഐതിഹ്യം അതൊക്കെ നമുക്കൊരു സ്വാമി പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അയ്യപ്പൻ ആദ്യം നിങ്ങൾ നാലാൾ കൂടി എരുമേലിയിൽ ഇറങ്ങി എരുമേലിയിൽ പേട്ട കെട്ടുക. പേട്ട കെട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ശരക്കോലും ഒരു വള്ളിയും കിട്ടും. അതുകൊണ്ട് തോട്ടിൽ പോയി കുളി കഴിഞ്ഞിട്ട് ആ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയി തേങ്ങ ഉടച്ച് അവിടെ തൂപ്പൊക്കെ ഉണ്ട്, ആ തൂപ്പൊക്കെ ഇട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വണ്ടിക്ക് പോവുക, പമ്പയിൽ ചെല്ലുക, പമ്പയിൽ കുളിക്കുക. കുളി കഴിഞ്ഞിട്ട് മുണ്ടെടുത്ത് കൊടുത്ത് കെട്ടെടുത്ത് ഭസ്മമൊക്കെ തൊട്ട് കയറുക, മല കയറുക. കരിമല നീലിമല ഇറക്കമുണ്ട്. അത് കഴിഞ്ഞ് അപ്പാച്ചിമേടുണ്ട്. അവിടെ അപ്പാച്ചിമേടിൻ്റെ അടുത്ത് അരി ഉണ്ട മേടിച്ച് വീക്കണം. അത് വീക്കി കഴിഞ്ഞിട്ട് അവിടുന്ന് ചെല്ലുമ്പോഴാണ് ശരം കുത്തി. ശരം കുത്തിയുടെ അടുത്ത് കഞ്ഞിക്കാർ ശരം കുത്തണം. അവിടുന്ന് കുത്തി രണ്ട് വഴിയുണ്ട്, മാളികപ്പുറം വഴി, അയ്യപ്പൻ വഴി. അയ്യപ്പൻ വഴി പോവുക. ഇങ്ങോട്ട് വരുമ്പോൾ മാളികപ്പുറം വഴി വരിക. അവിടെ ചെല്ലുമ്പോൾ പതിനെട്ടാം പടിയുടെ താഴത്ത് ചപ്പാത്തുണ്ട്. അവിടെ കയ്യും കാലും കഴുകി കയറുക പതിനെട്ടാം പടി. അതാണ് ഏറ്റവും വലിയ അയ്യപ്പൻ്റെ സ്ഥലം, കാലുപാദം. അത് കയറി കഴിഞ്ഞ് പതിനെ അയ്യപ്പനെ നല്ലോണം തൊഴുക. തൊഴുത് കഴിഞ്ഞിട്ട് വിരി വയ്ക്കുക താഴത്ത് വന്ന്. അത് കഴിഞ്ഞ് പ അഭിഷേകത്തിന് നെയ്യ് തേങ്ങ പൊട്ടിക്കുക. പൊട്ടിച്ച് കഴിഞ്ഞ് അഭിഷേകത്തിന് പോവുക, അഭിഷേകം നടത്തുക. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി പോയി തൊഴുക. അരവണ അപ്പമൊക്കെ മേടിക്കുക. സന്തോഷമായിട്ട് അയ്യപ്പനെ കണ്ട് തിരിയുക.
കന്യയ്യപ്പൻ ചെയ്യണം.
ആ കന്യ എല്ലാ അയ്യപ്പന്മാർക്കും നല്ലതാണ് ചെയ്ത. ഏ എനിച്ചോളൂ.